എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചൂസ് വ്ലോഗ് എന്നാണ് ഈ ചാനലിന്റെ പേര്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുമോ എന്നറിയില്ല, എത്ര പേരിലേക്ക് വീഡിയോ എത്തുമെന്നും അറിയില്ല. പിന്നെ നമുക്കിന്ന് നമുക്ക് കുറച്ച് ചിക്കനുണ്ട്. ചിക്കൻ വേവിക്കാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇന്ന് ചിക്കൻ കറിയും അതിന്റെ കൂടെ എന്തുണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ഇന്ന് ചിക്കൻ കറിയാണ് ഫസ്റ്റിൽ നമ്മൾ വെക്കാൻ പോകുന്നത്. പിന്നെ അപ്പം ചുടാൻ ഞാൻ ഇത് കണക്ക് മാവാട്ടി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പം ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ. ഇനി നമുക്ക് ആദ്യം ചിക്കൻ കറി വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പം. അങ്ങനെ ചിക്കൻ കറി അടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്. പാത്രമൊക്കെ വെച്ച് ചൂടാക്കി നമുക്ക് കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നു, അതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, തക്കാളിപ്പഴം ഇതൊക്കെ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് അത് റെഡിയാക്കി വെച്ച്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എന്തോ ആയെന്ന് പോയി നോക്കണം. നോക്കിയില്ല, അതിന്റെയൊക്കെ പുറകെ കുറച്ച് നേരം നിന്ന്. ചിക്കന് ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്, കുഴപ്പമില്ല, വഴണ്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി ഉള്ളിയായിട്ട് യോജിപ്പിക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിക്കെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. ഇതുവരെ മേടിച്ചിട്ടില്ല ഇവിടെ ഇങ്ങനൊരു പലഹാരം. പക്ഷേ ഇത് കണ്ണൂർ അപ്പം ആണെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ കഴിച്ചിട്ടുമില്ല, ഫസ്റ്റ് ഇവിടെ കൊണ്ടുവന്നതാണ്. അങ്ങനെ അതും ഉണ്ട്, ഇന്നത്തെ നോമ്പ് മുറയ്ക്ക് അതും ഉണ്ട് കേട്ടോ. ഞാൻ സമൂസ ഉണ്ടാക്കാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ഈ കണ്ണൂറപ്പം എന്ന് പറയുന്ന ഈ സാധനം കൊണ്ടുവന്നത്. പിന്നെ ചായക്ക് കടിയെന്നും പറഞ്ഞ് ഇത്രയൊക്കെ സാധനങ്ങളുണ്ട്. ഉഴുന്നുവടയുണ്ട്, സമൂസയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആവശ്യമുള്ള ഫ്രൂട്ട്സ്, ഒരു മുസമ്പി, ഒരു ആപ്പിൾ, ഒരു ഓറഞ്ച്, നമ്മുടെ നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ. ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കി വെച്ച്. ഇത്രയാണ് നമ്മുടെ ജ്യൂസ് അടിക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ.
കുറച്ച് ബൂസ്റ്റ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബദാം പൊടിയും ബൂസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ മിക്സിയിൽ അടിച്ചിട്ട് വരാം. അന്നേരം ഇന്നത്തെ നോമ്പ് തുറ സാധനങ്ങൾ ഇത്രയൊക്കെ ഉണ്ടാക്കിയുള്ളൂ. നമ്മുടെ ഫ്രൂട്ട്സ്, പിന്നെ കുറച്ച് പൊരിപ്പ് സാധനങ്ങളുണ്ട്, പിന്നെ ജ്യൂസ് അടിച്ചതും, പിന്നെ ചായ ഞാൻ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ കറി, പിന്നെ ഉരട്ടി പത്തിരി. ഇതിലത്രയാണ് ഇന്നത്തെ നോമ്പ് തുറ സാധനങ്ങൾ. ഇന്ന് ഇത്രയൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു റമളാൻ ആശംസിച്ചുകൊണ്ട് എല്ലാവരും നല്ലപോലെ നോമ്പൊക്കെ തുറക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ tata, bye bye, okay, see you.